കഥാന്തരം പാർട്ട് ആറ്. പരമാധികാരമെന്ന സിംഹാസനം നുണകളുടെ ചങ്ങലയിലൂടെ. ഭാരതത്തിൻ്റെ പരമാധികാരത്തെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന സന്ദർഭങ്ങൾ ചരിത്രത്തിലേറെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ രാജ്യത്തിൻ്റെ മാനത്തിന്മേൽ നിഴൽ വീണപ്പോൾ നെഹ്റു മുതൽ ഇന്ദിര വരെ രാജീവ് ഗാന്ധി, അടൽ ബിഹാരി വാജ്പേയി, മൻമോഹൻ സിംഗ് എന്നിങ്ങനെ അധികാരത്തിൻ്റെ കടിഞ്ഞാണേന്തിയ ഭരണാധികാരികൾ ഒന്നടങ്കം ഭാരതത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധത്തിൻ്റെ അഗ്നിജ്വാല അമേരിക്കൻ ഭരണകൂടത്തിന് മുന്നിൽ ശക്തമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവയെല്ലാം കേവലമായ നയതന്ത്രപരമായ നടപടിയായിരുന്നില്ല, മറിച്ച് ഭാരതമെന്ന രാഷ്ട്രത്തിൻ്റെ അചഞ്ചലമായ ആത്മാഭിമാനത്തിൻ്റെ ഉറച്ച പ്രഖ്യാപനങ്ങളായിരുന്നു. അധികാരികളുടെ നുണകൾക്ക് മുന്നിൽ തലകുനിച്ചു നിൽക്കുന്ന കീഴുദ്യോഗസ്ഥൻ്റെ ഭയമാണോ, അതോ വൈസ്രോയുടെ പരമാധികാരത്തെ പുറത്തു നിർത്തി രാജ്യം ജനങ്ങളുടേതാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ധീരതയാണോ? ഇതിലേതാണ് നമ്മുടെ ഭരണ നേതൃത്വം കാട്ടേണ്ടത്? നമ്മുടെ ചരിത്രം ഒരു തരിമ്പും വിധേയത്വം കാണിക്കാതെ നിലകൊണ്ട നേതാക്കളുടെ ധീരഗാഥയാണ്. സാമ്രാജ്യത്വത്തിൻ്റെ അഹങ്കാരത്തിന് മുന്നിൽ നിവർന്നു നിന്ന് സംസാരിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ബ്രിട്ടീഷുകാർ വെട്ടിമുറിക്കാൻ ശ്രമിച്ച മണ്ണിനെ ഉരുക്കുമുഷ്ടി കൊണ്ട് ഏകീകരിച്ച സർദാർ വല്ലഭായ് പട്ടേൽ, അറിവുകൊണ്ട് വിദേശാധിപത്യത്തെ വെല്ലുവിളിച്ച മൗലാന അബുൽ കലാം ആസാദ്, നേതാജിയുടെ ആത്മാഭിമാനം, ഭഗത് സിംഗിൻ്റെ വിപ്ലവാഗ്നി, നായിഡുവിൻ്റെ വാക്ചാതുര്യം, ഇവരെല്ലാം നമ്മുടെ ദേശീയ പരമാധികാരത്തിൻ്റെ പ്രതിബിംബങ്ങളാണ്. നുണകളുടെ കാലത്ത് സത്യം പറയുക എന്നത് വിപ്ലവകരമായ പ്രവൃത്തിയാണെന്ന ഉദ്ധരണി സത്യത്തെ ആയുധമാക്കിയ നമ്മുടെ പൂർവ്വസൂരികളുടെ മുദ്രാവാക്യമാണ്. ചരിത്രത്തിലെ ഒരു ശക്തമായ പാഠം ഓർക്കുക. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അവസാന നാളുകൾ. ഇന്ത്യയുടെ സർവാധികാരിയായ മൗണ്ട് ബാറ്റൻ പ്രഭു മഹാത്മാഗാന്ധിയെ കാണാനായി ആശ്രമത്തിലേക്ക് എത്തുന്നു. ആ സമയം ഗാന്ധിജി അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സമീപത്തെ ഗ്രാമീണരുടെ തർക്കം പരിഹരിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഗാന്ധിജി തിരിച്ചെത്താൻ ഏറെ വൈകി. അധികാരത്തിൻ്റെ ശരീരഭാഷയിൽ വന്ന വൈസ്രോയിക്ക് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നു. ഗാന്ധിജി തിരിച്ചെത്തിയപ്പോൾ പ്രഭു തൻ്റെ പദവി ഓർമ്മിപ്പിച്ചു. ഞാൻ ഈ രാജ്യത്തിൻ്റെ വൈസ്രോയിയാണ്. ഗ്രാമീണരുടെ തർക്കം പരിഹരിക്കാൻ പോയിട്ട് വന്ന മഹാത്മാഗാന്ധി നൽകിയ മറുപടി കേവലം വാക്കുകളായിരുന്നില്ല, അതൊരു പരമാധികാരത്തിൻ്റെ പ്രഖ്യാപനമായിരുന്നു. താങ്കൾ ഈ രാജ്യത്തിൻ്റെ വൈസ്രോയിയാണ്, പക്ഷേ രാജ്യം അവരുടേതാണ്. അതിലൂടെ ഗാന്ധിജി പഠിപ്പിച്ചത് രാഷ്ട്രീയ അധികാരികളുടെ പദവിയേക്കാൾ വലുതാണ് സാധാരണക്കാരൻ്റെ അന്തസ്സും രാജ്യത്തിൻ്റെ ആത്മാഭിമാനവും. നെഹ്റുവിൻ്റെ വിദേശ നയങ്ങളിൽ നമുക്ക് നട്ടെല്ലുള്ള സമീപനങ്ങൾ കാണാം. ശക്തരായ രാജ്യങ്ങളോടോ മുന്നണികളോടോ ചേരാതെ ചേരിചേരാ പ്രസ്ഥാനം എന്ന പുതിയ പാത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത് നെഹ്റുവാണ്. ഒരു തർക്കത്തിലും ഒരു വിദേശ ശക്തിയുടെയും കീഴുദ്യോഗസ്ഥനായി ഭാരതം നിൽക്കില്ലെന്ന ഉറച്ച നിലപാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. രാജ്യത്തിൻ്റെ താല്പര്യം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ നയതന്ത്രത്തിലെ അളവുകോൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യൻ ദേശീയ നേതാക്കളെ പരസ്യമായി നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. ചർച്ചിലിൻ്റെ ധിക്കാരപരമായ പ്രസ്താവനകളെ സർദാർ വല്ലഭായ് പട്ടേൽ അതിശക്തമായി പേരെടുത്തു പറഞ്ഞ് വിമർശിച്ചു. ചർച്ചിലിൻ്റെ നിലപാടുകളെ വംശീയ അഹങ്കാരമെന്ന് വിശേഷിപ്പിക്കുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം തകർക്കാൻ അയാൾക്ക് കഴിയില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ചർച്ചിലിൻ്റെ സമീപനം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ തകർച്ചയുടെ ലക്ഷണമാണെന്നും പട്ടേൽ തുറന്നടിച്ചു.
പട്ടേൽ ചർച്ചിലിനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചത് ദേശീയ ആത്മാഭിമാനത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ഓർക്കണം, അന്ന് ചർച്ചിൽ കൊളോണിയൽ സാമ്രാജ്യത്വത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കാശ്മീർ വിഷയത്തിൽ വിൻസ്റ്റൺ ചർച്ചിൽ പാകിസ്ഥാൻ അനുകൂലമായി സംസാരിക്കുകയും ഇന്ത്യൻ നിലപാടുകളെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ നെഹ്റു ചർച്ചിലിനെ പേരെടുത്ത് വിമർശിച്ചു. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ചർച്ചിൽ, താങ്കളുടെ ചിന്തകൾ പഴയ സാമ്രാജ്യത്വത്തിന്റെ അവശിഷ്ടമാണ്. പുതിയ ലോകക്രമത്തെക്കുറിച്ച് താങ്കൾക്ക് ധാരണയില്ല. ചർച്ചിലിന്റെ വാക്കുകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസക്തിയുമില്ലാത്ത കഴിഞ്ഞുപോയ കാലത്തിന്റെ പ്രതിധ്വനി മാത്രമാണെന്നും സൗമ്യനായ നെഹ്റു തുറന്നടിച്ചു. കൊളോണിയൽ സാമ്രാജ്യ ശക്തികളോടുള്ള അചഞ്ചലമായ നിലപാടുകൾ കാണിക്കുന്ന മറ്റൊരു സംഭവമാണ് പോർച്ചുഗീസ് ഏകാധിപതിയായിരുന്ന അന്റോണിയോ സലാസറിനെ നെഹ്റു പേരെടുത്ത് വിമർശിച്ചത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ടും ഗോവ, ദാമൻ, ദിയു തുടങ്ങിയ പ്രദേശങ്ങൾ വിട്ടുനൽകാൻ സലാസർ തയ്യാറായില്ല. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി ലോകം മാറിയിട്ടും സാമ്രാജ്യത്വ ചിന്താഗതിയിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് സലാസർ എന്ന് നെഹ്റു തുറന്നടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധം ഓർമ്മയില്ലേ? അന്നത്തെ U S President Nixon, State Secretary Kissinger എന്നിവർ പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചു, ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി. അതിനായി അമേരിക്ക ആണവശേഷിയുള്ള ഏഴാം കപ്പൽ വ്യൂഹത്തെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചു. എങ്കിലും ഇന്ദിരാഗാന്ധി പതറിയില്ല. യുദ്ധം തുടർന്നു, വിജയിക്കുകയും ചെയ്തു. യു എസ് പ്രസിഡന്റ് എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഓഗസ്റ്റിൽ സോവിയറ്റ് യൂണിയനുമായി സമാധാന സൗഹൃദ കരാർ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ പോഖ്രാൻ ആണവ പരീക്ഷണത്തെ തുടർന്ന് അമേരിക്ക നടത്തിയ സാമ്പത്തിക ഉപരോധത്തെയും ഇന്ത്യ അതിജീവിച്ചു. ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് ദേശീയ താൽപ്പര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട എന്നതിൻ്റെ ശക്തമായ തെളിവുകളാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റീഗനുമായി വ്യക്തിപരമായ സൗഹൃദം പുലർത്തിയിരുന്ന കാലത്തും പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകിയതിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. വാജ്പേയിയുടെ കാലത്ത് പൊക്രാനിൽ രണ്ടാമത് ആണവ പരീക്ഷണം നടത്തിയപ്പോൾ അമേരിക്ക ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തെയും ഇന്ത്യ അവഗണിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ നയതന്ത്രം പൊതുവെ സൗഹാർദ്ദപരമായിരുന്നെങ്കിലും ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അദ്ദേഹം അതിശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ആണവ കരാറിന്റെ ഭാഗമായുള്ള ഹൈഡ് ആക്ടിലെ വ്യവസ്ഥകൾക്കെതിരെ അമേരിക്കൻ നിയമനിർമ്മാണ സഭയെ മൻമോഹൻ സിംഗ് അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഭാരതത്തിലെ പൂർവ്വകാല നേതാക്കളുടെ ചരിത്രമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ വെടിനിർത്തൽ ആദ്യം പ്രഖ്യാപിച്ചത് ഇപ്പോഴത്തെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ ദേശീയത എന്നത് അത് പ്രകീർത്തിക്കുന്നത് ഈ രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും അതിന്റെ പരമാധികാരവും ജനങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്ന അതിന്റെ അന്തിമ വിധിയുമാണ്. നമ്മുടെ സഞ്ചികയിലെ അമൂല്യരത്നം പോലെയാണ് ആത്മാഭിമാനം. വിദേശ ശക്തികളുടെ താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യാൻ വിധിക്കപ്പെട്ട അടിമകളല്ല നമ്മൾ. അതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ അത്യുന്നത മൂല്യം. വെടിനിർത്തൽ ആദ്യം ട്രംപ് പ്രഖ്യാപിച്ചതിലൂടെ ഈ മൂല്യം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒരു കീഴുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥന്റെ തെമ്മാടിത്തരത്തിന് മുന്നിൽ തലകുനിച്ചു നിൽക്കുന്ന നിസ്സംഗതയോടെ.
ഗാന്ധിജി അധികാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്ന് ഇറങ്ങി വന്ന വൈസ്രോയിയുടെ ഔദ്യോഗിക പദവിയെ സാധാരണ ജനങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ മണ്ണിൽ കാത്തിരുത്തി മറുപടി നൽകി. രാജ്യം അവരുടേതാണ്. അവിടെ വിദേശാധികാരത്തിന്റെ കിരീടം ജനകീയ ശബ്ദത്തിനു മുന്നിൽ തലകുനിച്ചു. അത് കഴിഞ്ഞ് നെഹ്റു പട്ടാളച്ചേരിക്ക് അപ്പുറമുള്ള പുതിയ ലോകം സ്വപ്നം കണ്ട അദ്ദേഹം അച്ചുതണ്ടിന്റെയോ സഖ്യശക്തിയുടെയോ താളത്തിന് ചുവട് വയ്ക്കാൻ വിസമ്മതിച്ച് ലോകരാഷ്ട്രീയത്തിൽ ചേരിചേരാ പ്രസ്ഥാനമെന്ന പേരിൽ ആത്മാഭിമാനത്തിന്റെ മൂന്നാം വഴി വെട്ടിത്തുറന്നു. ഈ രണ്ട് നേതാക്കളും അവരവരുടെ കർമ്മങ്ങളിലൂടെ പ്രഖ്യാപിച്ചതൊന്നായിരുന്നു: ഭാരതത്തിന്റെ പരമാധികാരം ഒരു വിദേശ ശക്തിയുടെയും കളിപ്പാവയല്ല, അത് ഭയമില്ലാത്ത ധീരതയുടെ സിംഹാസനമാണ്. പക്ഷേ ഇന്നോ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ വെടിനിർത്തൽ സൈനിക നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഭാരതം ഔദ്യോഗികമായി ലോകത്തെ അറിയിക്കേണ്ടതായിരുന്നു. എന്നാൽ U S president Donald Trump അതിനു മുമ്പേ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചത്. ഈ അവസ്ഥ ദേശീയ അഭിമാനത്തിന്റെ പരുക്കൻ തിരശീല വീഴുന്ന കാഴ്ചയാണ്. ഈ വെടിനിർത്തൽ എൻ്റെ ഔദാര്യമാണ്, എൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇന്ത്യ പിന്മാറിയത് എന്ന് ട്രംപ് അട്ടഹസിക്കുമ്പോൾ നമ്മുടെ ഭരണാധികാരികൾ ട്രംപിൻ്റെ പേരെടുത്ത് തന്നെ വിമർശിക്കേണ്ടതായിരുന്നു. കാരണം ട്രംപിൻ്റെ നിലപാട് നയപരമായ സ്ഥിരതയുടെ മഷി ഉണങ്ങിയ താളുകൾക്ക് മുകളിൽ പ്രവചനാതീതത്വത്തിന്റെ കയ്യൊപ്പ് ചാർത്തുന്നതായിരുന്നു. വിഷമുള്ള അമ്പിന് മറുപടി മൂർച്ചയുള്ള പരിച കൊണ്ടായിരിക്കണം. അത് പ്രതിരോധവും അതേസമയം തിരിച്ചടിയുമാകുന്നു.